വിദർഭയും കേരളവും തമ്മിൽ. ഇപ്പോ വിദർഭയുടെ സ്കോർ ഇരുന്നൂറ് കടന്നിരിക്കുകയാണ് മൂന്നാമത്തെ സെഷനിൽ. ഒരു കേരള കേരളം ഒരു മികച്ച രീതിയിലാണ് കേരളം തുടങ്ങിയതെങ്കിൽ പോലും പിന്നീട് അവർ ശക്തമായി വിദർഭ ശക്തമായി തിരിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഡാനിഷ് മലേവാർ സെഞ്ചുറി നേടിയിട്ടുണ്ട്, കരുൺ നായർ അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. അറുപത്തിമൂന്ന് റൺസ് എടുത്ത് കരുൺ നായർ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മികച്ച രീതിയിലേക്ക് മികച്ച ഒരു സ്കോറിലേക്ക് വിദർഭ പോവുകയാണ് എന്നാണ് തോന്നിക്കുന്നത്. എന്ത് കേരളത്തിന് ആദ്യം കിട്ടിയ ഒരു മുൻതൂക്കം പിന്നീട് മുതൽ നിലനിർത്താനായില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ, കേരളത്തിന് സ്വപ്നതുല്യമായ തുടക്കമായിരുന്നു. നമ്മൾ രഞ്ജി ട്രോഫി ഫൈനലിൽ എങ്ങനെയാണോ ആഗ്രഹിച്ചത് ആ തുടക്കമാണ് യുവതാരം ഈതൻ ആപ്പിൾ ടോമും എം ഡി നിതീഷും കൂടി നൽകിയത്. സച്ചിൻ ബേബിയുടെ ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ തീരുമാനം, ടോസ് നേടി ഫീൽഡിംഗ് നടക്കാനുള്ള തീരുമാനത്തെ ഞാൻ ഹൺഡ്രഡ് നൂറ് ശതമാനവും സാധൂകരിക്കുന്ന തരത്തിലാണ് കേരളത്തിന്റെ ബോളർമാർ ബോൾ എറിഞ്ഞു തുടങ്ങിയത്. നമുക്ക് നമ്മൾ ഇത്രയോളം ആഗ്രഹിച്ചത് എന്താണോ അത് കൺമുന്നിൽ എത്തിയ അവസ്ഥയായിരുന്നു. പക്ഷെ അവിടെ നമുക്കറിയാം കരുൺ നായരാണ് ഇപ്പം ഈ സീസണിൽ ഏറ്റവും നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നൊരു ബാറ്റർ. പിന്നെ ഡാനിഷ് മലേവാറും രണ്ടുപേരെയും മറികടക്കുക എന്നൊരു കടമ്പയാണ് കേരളത്തിന് മുന്നിലുണ്ടായിരുന്നത്. ആ രണ്ട് കടമ്പയാണ് ഇപ്പം മൂന്നാമത്തെ സെഷനിലാണ് ഇപ്പം മൂന്നാം സെഷനിലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കൈ കളി നഷ്ടപ്പെട്ടു എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം നല്ല തുടക്കത്തിലാണ് ലഭിച്ചത്. ആ തുടക്കത്തിൽ മുപ്പത്തി മൂന്ന് മൂന്ന് എന്ന നിലയിലേക്ക് എത്തിയ സ്കോറാണ്. അവിടെ നിന്നാണ് നമുക്ക് ഈ രണ്ട് താരങ്ങൾ കൂടിയിട്ട് ഇപ്പം സ്കോർ ഉയർത്തുന്നത്. പക്ഷേ നമുക്ക് നാളത്തെ മത്സരം നാളെ തുടങ്ങുമ്പോൾ രണ്ടാം ദിനം തുടങ്ങുമ്പോഴായാലും ഈ ന്യൂ ബോൾ തന്നെ നമുക്ക് പിടിക്കാൻ വേണ്ടി പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയുന്ന പോലെ തന്നെ കരുൺ നായർ എത്രത്തോളം ശക്തമായ ഒരു താരമാണ് നമുക്ക് ഇന്ത്യൻ ടീമിലൊക്കെ ദേശീയ ടീമിൽ അന്താരാഷ്ട്ര മത്സരങ്ങളിലൊക്കെ നമുക്ക് അറിയാം. ആ ഒരു പരിചയസമ്പത്തിനൂടെ മുന്നിലാണ് കേരളം പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ പ്രതീക്ഷയുണ്ട്. കാരണം മത്സരം നഷ്ടപ്പെട്ടു നിരാശയെത്തുന്ന സമയമായിട്ടില്ല. വിദർഭയിൽ നിന്നും പ്രതീക്ഷത്തിന്റെ അത്രയും വന്നിട്ടില്ല എന്ന് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. ആദ്യത്തെ തുടക്കം കേരളത്തിന് നന്നായി ലഭിച്ചിട്ടുണ്ട്. കേരളത്തിന് മറികടക്കാൻ പറ്റും. ഇപ്പോഴും കേരളം പിന്നിലായിട്ടില്ല.
തീർച്ചയായും ഇരുപത്തിനാല് റൺസ് എടുക്കുന്നതിന് മൂന്ന് വിക്കറ്റ് നഷ്ടമാകുക എന്ന് പറയുന്നത് ഒരു മികച്ചൊരു തുടക്കം തന്നെയാണ് കേരളത്തിന് ലഭിച്ചത്. നിതീഷ് ആദ്യം പാർത്ത് റെക്കാർഡിനെ പൂജ്യം റൺസിൽ പുറത്ത് പുറത്താക്കി. അതേ റൺസ് എടുക്കുന്നതിന് മുമ്പ് പുറത്ത് പുറത്തായി. അതുപോലെ തന്നെ ദർശൻ നൽകണ്ടേ ഒരു റൺസ് എടുത്തിട്ടാണ് പുറത്തായത്. നിതീഷ് നിതീഷാണ് ഈ രണ്ട് വിക്കറ്റുകളും വീഴ്ത്തിയത്. പിന്നെ നമുക്കറിയാം ഈ ഇപ്പോ ഏതൻ ആപ്പിൾ ഈ മത്സരത്തിൽ ഇറങ്ങിയ താരം കഴിഞ്ഞ കളിയിൽ കളിച്ചിരുന്നില്ല അദ്ദേഹം. അദ്ദേഹം ധ്രുവ് ഷോറേനെ ധ്രുവ് ഷോറയുടെ വിക്കറ്റും കൂടി എടുത്ത സമയത്ത് ഇരുപത്തിനാലിന് മൂന്ന് എന്ന നിലയിലേക്ക് അവര് ഒരു അവസ്ഥ. അത് അത് മാത്രമല്ല ആ സമയത്ത് വിക്കറ്റുകൾ നഷ്ടമായി എന്ന് മാത്രമല്ല റൺസ് സ്കോർ ചെയ്യാനും ടീം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഫോർവേഡ്
പക്ഷെ അതിൽ നിന്ന് നമുക്കറിയാം നമുക്കറിയാം വിദർഭനെ പോലുള്ള ഒരു ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ശക്തരായ ടീമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
വിദർഭയുടെ ഫോം ഗ്രൗണ്ടാണല്ലോ.
കേരളം മറുവശത്ത് കേരളം എഴുപത്തിനാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് രഞ്ജിയുടെ ഫൈനലിൽ കളിക്കുന്നത്. പക്ഷെ ഈ ആ ഒരു ആദ്യത്തെ ഒരു തുടക്കം കണ്ടപ്പോ ഒരു ഏതൊരു മലയാളി ക്രിക്കറ്റ് ആരാധകനെ സംബന്ധിച്ചും ഭയങ്കര ഒരു സ്വപ്നതുല്യമായ തുടക്കം തന്നെ പറയാം. ഇത് നമുക്കറിയാം കരുൺ നായർ ഒരു ഫോം, കരുൺ നായർ ഇങ്ങനെ നിന്ന് കളിക്കുകയാണെങ്കിൽ അത് ഒരു വലിയ തിരിച്ചടിയായിട്ട് ടീമിന് കേരളത്തിന് മാറില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന ഒരു കാര്യം.
ഇപ്പം നമുക്കറിയാം, ഇപ്പം രഞ്ജി നടക്കുന്ന ഫൈനൽ നടക്കുന്നത് വിദർഭയുടെ ഹോം ഗ്രൗണ്ടിലാണ്, നാഗ്പൂരിലാണ് നടക്കുന്നത്. അപ്പം നമ്മളവിടെ പ്രതീക്ഷ ഈ ഒരു തുടക്കം കേരളത്തിന് ലഭിക്കുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. കേരളത്തിന്റെ യുവനിരയിൽ ഈ ബൗളർമാരിലൊക്കെ നമുക്ക് നൂറ് ശതമാനം വിശ്വാസം ഉണ്ടെങ്കിലും വിദർഭയ്ക്കെതിരെ ഇത്തരം ഒരു തുടക്കം നമ്മൾ സ്വപ്നം കണ്ടിരുന്നില്ല. പക്ഷെ ആ തുടക്കം നമുക്ക് ലഭിച്ചു. കരുൺ നായർ എന്നത് വലിയൊരു പിന്നെ കടമ്പ കടക്കാനുണ്ട്, ശരിയാണ്. അദ്ദേഹം മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാണ്, ഈ കഴിഞ്ഞ സീസണിലെല്ലാം നന്നായിട്ട് കളിക്കുന്ന താരമാണ്. ആ ഒരു കടമ്പ കൂടി കടക്കാൻ നമുക്ക് ബാക്കിയുണ്ട്. പക്ഷെ എങ്കിലും ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ടീമിൽ വരുത്തിയ മാറ്റം, ബൗളിംഗ് തിരഞ്ഞെടുത്ത ഒരു നായകൻ, നമ്മൾ സച്ചിൻ ബേബി എന്ന നായകനെ നൂറ് ശതമാനം വിശ്വസിക്കണം. കഴിഞ്ഞ ക്വാർട്ടറിലായാലും സെമിയിലായാലും ഒക്കെ പിന്നെ ഒരു ഒരു നല്ലൊരു ക്യാപ്റ്റൻ എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് സച്ചിൻ ബേബി കേരളത്തെ നയിച്ചതെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നിപ്പം ടോസ് നേടിയിട്ട് ബൗളിംഗ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ആ ടീമിൽ വരുത്തിയ മാറ്റം നമുക്ക് നോക്കാം. സെമിയിൽ വരുൺ നായർ എന്ന താരത്തേക്കാണ് കളിപ്പിച്ചത് നമ്മൾ. അതിൽ നിന്നൊരു നിർണായക മാറ്റമായിട്ടാണ് ഈതൻ ആപ്പിൾ ടോമിനെ നമ്മൾ ടീമിലേക്ക് കൊണ്ടുവന്നത്. ആ നീക്കം ക്ലിക്കായി എന്നുള്ളത് ആദ്യത്തെ ആദ്യ നിമിഷ മണിക്കൂർ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അത്ര മികച്ച രീതിയിൽ പിന്നെ നിതീഷ് എം ഡിക്കൊപ്പം ഓപ്പണിംഗ് സ്പെല്ല് ചെയ്ത് എറിഞ്ഞു, വിക്കറ്റുകൾ വീഴ്ത്തി. അപ്പം നമുക്ക് വലിയൊരു തുടക്കം തന്നെയാണ് ലഭിച്ചത്. ആ തുടക്കം ഇനിയിപ്പം കരുൺ നായർ എങ്ങനെ വരും? കരുൺ നായറിന് നമുക്കറിയാം അദ്ദേഹത്തിന് എത്രത്തോളം പ്രതിഭയുള്ള താരമാണെന്നും കേരളത്തെ പോലുള്ള ടീമിനെതിരെ അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷയുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ മൂന്ന് താരങ്ങളെ നമുക്ക് കൂടാതെ കയറ്റാൻ പറ്റിയെങ്കിൽ കരുൺ നായരെ നമുക്ക് കൂട്ടാൻ വേണ്ടി പറ്റും. സച്ചിൻ നാളത്തേക്ക് ഇന്നത്തെ ഇന്നിങ്സിൽ ഇനിയിപ്പം രണ്ടുപേരും കൂടി സ്കോർ മുന്നോട്ട് കൊണ്ടുപോകണം. വലിയ സ്കോറിലേക്ക് തന്നെയാണ് പോകുന്നത്, സംശയമൊന്നുമില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിദർഭക്കെതിരെ വിദർഭയുടെ ബോളിങ്ങും നല്ല ബോളിംഗ് ആണല്ലോ. അപ്പോൾ വലിയൊരു സ്കോറിലേക്ക് പോകുന്നെങ്കിൽ നമുക്ക് ടെൻഷൻ ഇല്ലാണ്ട് പിടിക്കാൻ നാളത്തെ കളി നമുക്ക് എല്ലാ ദിവസവും നമ്മൾ ക്വാർട്ടറിലും സെമിയിലും കണ്ടാണ്. കേരളം പിൻസീറ്റിൽ നിന്നാണ് ലാസ്റ്റ് അവസാന നിമിഷം കയറി വരുന്നതാണ്. പക്ഷെ നമുക്ക് ഫസ്റ്റിന് മികച്ച തുടക്കം ലഭിച്ചു, ഇപ്പൊ ഒന്ന് പിന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ നാളെ കളിക്കാറങ്ങുമ്പോഴൊക്കെ നമ്മളെ കോച്ചിനെയും ക്യാപ്റ്റനെയും നൂറ് ശതമാനം വിശ്വസിക്കാം. രണ്ടുപേരും കൂടി നാളത്തേക്കുള്ള ഒരു പ്ലാൻ, കരുൺ നായരെയും പിന്നെ ഇന്ന് വിക്കറ്റ് വീണില്ലെങ്കിൽ ഡാനിഷിനെയും നമുക്ക് തീർക്കാനുള്ള പദ്ധതിയുമായിട്ടൊക്കെ നാളെ വരുന്നത്. നാളെ ആദ്യ മണിക്കൂർ തന്നെ എത്തിയാൽ വലിയ സ്കോറിലേക്ക് പോകാൻ തടയാനും പറ്റും. നമുക്ക് ആ ആദ്യ ഇന്നിങ്സ് തന്നെ അത് പിന്നെ അവരെ പിടിക്കാനും വേണ്ടി പറ്റും. നമ്മുടെ ബാറ്റ്സ്മാൻ നല്ല ഫോമിലാണ്, അത് നമ്മൾ കാണുന്നുണ്ടല്ലോ.
അതെ, ഇപ്പൊ കഴിഞ്ഞ കൾ- കഴിഞ്ഞ മത്സരത്തിൽ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഏഹ് കൃത്യമായൊരു തന്ത്രത്തോട് കൂടിയിട്ടാണ് കേരളം ബാറ്റ് ചെയ്തത്. പരമാവധി ഓവറുകൾ വിക്കറ്റ് നഷ്ടപ്പെടാതെ പിടിച്ചു നിൽക്കുക എന്നുള്ളത്. ആ രീതിയിൽ പിടിച്ചു നിൽക്കാൻ കേരളത്തിന്റെ ബാറ്റ്സ്മാൻമാർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതൊരു ഏഹ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഇപ്പൊ നമ്മളിപ്പോ ആദ്യം മൂന്ന് വിക്കറ്റ് നഷ്ടമാകുന്ന സമയത്ത് നമുക്ക് ഏഹ് ഒരു ഒരു പക്ഷേ നമ്മൾ മലയാളി ആരാധകരെല്ലാം ആഗ്രഹിച്ചിട്ടുണ്ടാവും വളരെ വേഗത്തിൽ ഏഹ് വിദർഭയെ ഒന്ന് എറിഞ്ഞിടാൻ കഴിയുന്നുള്ളത്.
കളിയാണ്
പക്ഷെ അങ്ങനെ എറിഞ്ഞിടുന്ന സാഹചര്യത്തിൽ പോലും അതേ ഏഹ് മ- രീതിയിൽ തന്നെ വിദർഭ തിരിച്ചടിച്ച് ബോളിങ്ങിൽ തിരിച്ചടിക്കുകയാണെങ്കിൽ അത് വലിയൊരു തിരിച്ചടിയായിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ പിന്നീട് മാറാനുള്ള സാധ്യതയുണ്ട്. ആ സാഹചര്യത്തിൽ നിലവില് ആഹ് നിലവിലൊരു മെച്ചപ്പെട്ട സ്കോർ വിദർഭ നേടും എന്ന കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്.
തീർച്ചയായും.
കാരണം അവർക്ക് മൂന്ന് വിക്കറ്റ് ആണ് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. മാത്രമല്ല രണ്ട് സെറ്റായ ബാറ്റ്സ്മാൻമാര് ക്രീസിൽ ഇപ്പോഴും നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇനി ആഹ് എൻ- പരമാവധി ബാറ്റ് ചെയ്ത് നില നിൽക്കുക എന്നുള്ളതായിരിക്കും അവരുടെ ഒരു തന്ത്രം. ആ ഒരു തന്ത്രത്തിന് ഈ നിലവിലുള്ള ബോളിംഗ് അറ്റാക്ക് വെച്ചിട്ട് കേരളത്തിനെ നേരിടാൻ കഴിയുമോ? അതൊരു
അല്ല, കഴിഞ്ഞ ദിവസം നമുക്ക് മറ്റേ മത്സരത്തിന് മുമ്പ് പിന്നെ കരുൺ നായരും സച്ചിൻ ബേബിയും തമ്മിൽ സംസാരിച്ച കാര്യങ്ങളൊക്കെ പത്രങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കേരളത്തിന്റെ പ്ലാൻ എന്താണ്, വിദർഭ പ്ലാൻ ചോദിച്ചപ്പം പിന്നെ സച്ചിൻ ബേബി പറഞ്ഞത് കരുൺ നായരെ വീഴ്ത്തുക, വേറെ പ്ലാനൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ കരുൺ നായരെ ഇപ്പൊ നമുക്കറിയാം കരുൺ നായരെ വീഴ്ത്തുക അത്ര എളുപ്പമല്ല. ഡാനിഷ് മലേവാറും മികച്ച രീതിയിലാണ് ബാറ്റ് ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും ഇവരെത്ര നേരം ബാറ്റ് ക്രീസിൽ തുടരുന്നു അതനുസരിച്ചാണ് കേരളത്തിന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുക. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പിച്ചിന്റെ സ്വഭാവം വിലയിരുത്തുന്നത് ഉൾപ്പെടെ വിജയിച്ചൊരു നായകനാണ് നമുക്കുള്ള സച്ചിൻ ബേബി. ആ ടോസ് നേടിയിട്ട് ബാറ്റിംഗ് തെരഞ്ഞെടുത്തത്, ബോളിംഗ് തെരഞ്ഞെടുത്തത് ആ പിച്ചിന്റെ സ്വഭാവം പേസിന് തുണക്കുമെന്ന ഒരു തിരിച്ചറിവാണല്ലോ. അതിനാണ് നമുക്ക് ഈ പിന്നെ ബാറ്റർ മാറ്റിയിട്ട് ഒരു എക്സ്ട്രാ പേസ് ബോളറെ കൂടി ടീമിൽ ഉൾപ്പെടുത്തിയത്. പക്ഷെ ആ തുടക്കം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം ടീമിനെ വിലയിരുത്താനും താരങ്ങളെ വിലയിരുത്താനും അറിയുന്ന താരമാണ്, പിച്ചിനെ വിലയിരുത്താൻ അറിയുന്ന താരമാണ്, എതിർ താരങ്ങളുടെ ശക്തി മനസ്സിലാക്കിയ താരമാണ് സച്ചിൻ ബേബി. കഴിഞ്ഞ നമ്മൾ സെമിയിലെത്തിയ പിന്നെ രഞ്ജി കഴിഞ്ഞൊരു പത്ത് വർഷത്തെ ചരിത്രം എടുത്ത് നോക്കിയാൽ തന്നെ രഞ്ജിയുടെ ചരിത്രം നോക്കിയാൽ കേരള ടീമിനെ നയിക്കുന്നത് സച്ചിൻ ബേബി തന്നെയാണ്. ആ സച്ചിൻ ബേബിയുടെ ക്യാപ്റ്റൻസിയിൽ യാതൊരു വിശ്വാസക്കുറവും എനിക്കില്ല. അദ്ദേഹത്തിന് ഈ രണ്ടുപേരും നമുക്കറിയാം നാളത്തേക്കുള്ള തന്ത്രമായിട്ട് നാളെ രാവിലെ നമ്മൾ തുടങ്ങുമ്പോഴേക്ക് ഇന്നിപ്പം അവരെ വീഴ്ത്താൻ പറ്റിയില്ലെങ്കിൽ അത് വിക്കറ്റ് ഇപ്പോൾ അടുത്ത ബോളിൽ വിക്കറ്റ് വീഴും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത് നമുക്ക് അറിയാം ഇവരെങ്ങനെയാണ് കളിക്കുന്നതെന്ന്, നമുക്ക് പിടിച്ചു കയറാൻ വേണ്ടി പറ്റും.
തീർച്ചയായും ഇപ്പൊ നമുക്ക് കേരളത്തിന്റെ ബോളർമാരുടെ ഒരു ഇത് സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ പതിനാറ് ഓവറുകൾ പന്തെറിഞ്ഞ് പന്തെറിഞ്ഞ് നിതീഷ് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഇപ്പോ നമുക്ക് ഇപ്പൊ ഇന്ന് കളിക്കുന്ന പുതിയ താരം ഏതൻ ആപ്പിൾ ടോം, അദ്ദേഹം അദ്ദേഹത്തിന് ഒരുപാട് റൺസ് കിട്ടുന്നുണ്ട്. അദ്ദേഹത്തെ കുറച്ചും കൂടി അടിക്ക് അടി അദ്ദേഹത്തിന്റെ ബോളുകളിൽ കുറച്ചും കൂടി റൺസ് നേടാൻ വിദർഭ ടീം ശ്രമിക്കുന്നുണ്ട്. എങ്കിൽ പോലും നിർണായകമായ ഒരു മാറ്റം തന്നെയാണ് ഒരു മുൻനിര ബാറ്റ്സ്മാന്റെ വിക്കറ്റ് എടുക്കുക എന്നുള്ള ഒരു നിർണായക മാറ്റം തന്നെയാണ് കേരളം വരുത്തിയത്. മാത്രമല്ല ഇനിയിപ്പോ സ്പിന്നർമാരെ നോക്കുകയാണെങ്കിൽ ജലജ് പതിമൂന്ന് ഓവർ എറിഞ്ഞിട്ട് ഇതുവരെ വിക്കറ്റുകളൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ആദിത്യ സർവതം, നമുക്കറിയാം മുൻ വിദർഭ താരം, മുമ്പ് വിദർഭ കപ്പടിക്കുന്ന സമയത്ത് പ്ലെയർ ഓഫ് the match ആയിട്ടുള്ള താരമാണ്.
ടീമിന്റെ ഉപനായകനായിരുന്നു ഉപനായകനായിരുന്നു.
അതെ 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 അപ്പൊ അദ്ദേഹം ഒമ്പത് ഓവറുകൾ ഇതുവരെ പന്തെറിഞ്ഞ് നാൽപ്പത് റൺസാണ് അദ്ദേഹം വഴങ്ങിയിട്ടുള്ളത്. അപ്പോ എനിക്ക് തോന്നുന്നത് ഈ ഇതുവരെ സ്പിന്നർമാർക്ക് അങ്ങനെ ഒരു ആനുകൂല്യം മൈതാനത്ത് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ വിദർഭയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം വിദർഭ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ടീമാണ്. അവരുടെ സ്വന്തം നാട്ടിലാണ് മത്സരം നടക്കുന്നത്. ഇതുവരെ രഞ്ജിയിൽ ഈ സീസണിൽ കളിച്ച ഒമ്പത് മത്സരങ്ങളിൽ എട്ട് മത്സരങ്ങളും വിജയിച്ച ടീമാണ്. കേരളത്തെ സംബന്ധിച്ച് കേരളം മൂന്ന് മത്സരങ്ങളാണ് വിജയിച്ചത്. ആറ് മത്സരങ്ങൾ കേരളം സമനിലയായിട്ടാണ്. ഇപ്പോ നമുക്കറിയാം കഴിഞ്ഞ മത്സരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ പോലും സെമി ആണെങ്കിലും ക്വാർട്ടർ ആണെങ്കിലും ആ ഒരു ഒന്നാം ഇന്നിങ്സിൽ ലഭിച്ച നേരിയ ലീഡിന്റെ പുറത്താണ് കേരളം കടന്നത്. പിന്നെ ഇപ്പൊ സെമിയിലാണെങ്കിൽ അവസാന നിമിഷത്തിലാണ് എന്തും സംഭവിക്കാമെന്നുള്ള സാഹചര്യത്തിൽ ഒരുപക്ഷെ അന്ന് ആ ഒരു ക്യാച്ച്, ഹെൽമെറ്റിൽ തട്ടിയിട്ടുള്ള ക്യാച്ച് ഇല്ലെങ്കിൽ അത് ഒരു തരത്തിലും നമുക്കൊരു പ്രതി അതായത് അവസാന നിമിഷം എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട സമയത്താണ് ആ ഒരു ഇത് എടുക്കുന്നത്. അപ്പൊ എന്തായാലും അവസാനം വരെ ഒരു കനത്ത പോരാട്ടം തന്നെ കേരളം കാഴ്ചവെക്കും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. ആ ഒരു പ്രതീക്ഷയിൽ നമുക്ക് തന്നെ
നമ്മുടെ നമ്മുടെ ബാറ്റ്സ്മാൻമാർ അത്ര പിന്നെ ഈ ഫോമിലുള്ള ബാറ്റ്സ്മാൻമാരാണ് എല്ലാവരും കളിക്കുന്നത്. അപ്പം ഈ കരുണായി നമുക്ക് അവരുടെ വിദർഭയുടെ ആദ്യ ഇന്നിങ്സിൽ എത്ര റൺ എടുക്കുന്നു കാത്തിരുന്ന് കാണാം. നാളെ ഇപ്പം ഇപ്പൊ പറഞ്ഞ പോലെ പേസിന്റെ ഇത് കഴിയുമ്പോഴേക്കും നമ്മുടെ സർവതയും സർവതയ്ക്ക് ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു മത്സരം കൂടിയാണല്ലോ ഇത്. കഴിഞ്ഞ രണ്ട് തവണ പിന്നെ വിദർഭ ചാമ്പ്യന്മാരാകുമ്പോൾ ഒരു നെടുന്തൂണായിരുന്ന താരമാണ് അദ്ദേഹത്തിന് പിന്നെ ഇപ്പം പുറത്ത് വിദർഭ വിട്ട് വരേണ്ടി വരുന്നതും അതൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അതൊരു പേഴ്സണൽ ആയിട്ടുള്ളൊരു പ്രതികാരം തീർക്കാനുള്ള അവസരം കൂടിയാണ്. അപ്പം സർവതയുടെ ബോളിയിൽ നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ വലിയേട്ടൻ ഇവിടെ അതിഥിതാരമായി എത്തിയിട്ട് നമ്മുടെ നെടുന്തൂണായി മാറിയ വലിയേട്ടൻ സക്സേനയുണ്ട്. സക്സേനയും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രതീക്ഷിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഈതനും പിന്നെ നിതീഷും ബേസിലും നമ്മുടെ അധികം വലിയൊരു സ്കോറിലേക്ക് കൊണ്ട് തന്നെ തടഞ്ഞു നിർത്തിയേക്കും. നാളത്തെ സെഷൻ നാളെ ആദ്യ രണ്ട് സെഷനുള്ളിൽ തന്നെ പിന്നെ വിദർഭ ഇന്നിങ്സ് അവസാനിപ്പിച്ചേക്കാം. പിന്നീട് നമുക്ക് നമ്മുടെ ബാറ്റ്സ്മാരെല്ലാം ഈ അക്ഷയായാലും രോഹനായാലും എല്ലാവരും നല്ല നല്ല ബാറ്റ്സ്മാരാണ് നമുക്ക് ടീമിലുള്ളത്. അപ്പം എല്ലാവരും അസറുദ്ദീൻ നിസ സൽമാൻ നിസാറൊക്കെ നമുക്ക് അറിയാം എങ്ങനെയാണ് കഴിഞ്ഞ മത്സരം കളിച്ചതെന്ന്. പോരാടുകയാണ് എല്ലാവരും, ജീവൻ കൊടുത്ത് തന്നെ പോരാടുകയാണ്. അപ്പം രഞ്ജിയുടെ ഫൈനലിൽ എത്താൻ പറ്റി. ഫൈനലെത്തിയിട്ട് ഈ കപ്പ് കിട്ടാണ്ട് കേരളം വരുന്നു പ്രതീക്ഷിക്കേണ്ട, നിരാശപ്പെടേണ്ടി വരില്ല മലയാളി ആരാധകർക്ക്. അപ്പൊ അത് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും ആദ്യം ഇപ്പോ അറുപത്തൊമ്പത് ഓവർ കടന്നു പോയ സമയത്ത് വിദർഭ ഇരുന്നൂറ്റി ആറ് റൺസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയുള്ള ഓവറുകളിലും മാക്സിമം വിക്കറ്റ് എടുക്കാൻ ഈ ദിവസം പറ്റിക്കഴിഞ്ഞാൽ കേരളത്തിന് ആദ്യ ദിനം കൈവിട കൈവി കേരള ആദ്യ ദിനം കൈവിട്ടു എന്ന് പറയാൻ കഴിയില്ല. അതേസമയം ഇതേ സാഹചര്യത്തിൽ ഇവർ രണ്ടുപേരും ക്രീസിൽ തുടരുകയാണെങ്കിൽ ആദ്യ ദിവസത്തെ ഒരു മേൽക്കൈ കൃത്യമായി വിദർഭക്ക് ലഭിച്ചു എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. എന്തായാലും ഇനി എറിയാനുള്ള ഓവറുകൾ ഏകദേശം ഒരു ഇരുപത് ഓവറിന് മുകളിൽ ഇനി എറിയാനുണ്ട്. ഏകദേശം ഇരുപത് ഓവറുകൾ ഈ ദിവസം ആദ്യ ദിവസം എറിയാനുണ്ട്. തേർഡ് സെഷനിലെ മത്സരം പുരോഗമിക്കുകയാണ്. എന്തായാലും കേരളത്തിന് മികച്ച രീതിയിൽ തന്നെ ഈ ദിവസം അവസാനിപ്പിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.